Hi my dear friends, ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത് ഇത് അമേരിക്കയിലെ ടെക്സാസ് സ്റ്റേറ്റിലുള്ള ഹ്യൂസ്റ്റൺ ആണ്. ഹ്യൂസ്റ്റണിലെ one of the best Indo Pakistani restaurant ആണ് ഞാൻ ഇന്ന് എൻ്റെ വ്യൂവേഴ്സിനെ പരിചയപ്പെടുത്തി തരുന്നത്. ഈ Restaurant പേരാണ് AGA'S Restaurant. അപ്പോൾ Restaurant പാർക്കിംഗ് ഏരിയയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അകത്ത് പോയി അവിടുത്തെ ഫെസിലിറ്റീസും അവിടുത്തെ food മെനുവും ഒക്കെ കണ്ടാലോ? അപ്പോൾ എന്നോടൊപ്പം എൻ്റെ കൂട്ടുകാരും ഇങ്ങോട്ടേക്ക് പോന്നോളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് AGA'S Restaurant ഉൾവശം. അപ്പം ഞങ്ങൾ food ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കിഷ്ടപ്പെട്ട ഫുഡുകൾ ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരുന്നതാണ്. ഞാനപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഇത് നാനാണ്. പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസും ഓർഡർ ചെയ്തിട്ടുണ്ട്. ചില്ലി ചിക്കന് പകരം ഞങ്ങളൊരു സ്പെഷ്യലായിട്ട് ചിക്കൻ തന്തൂരി മസാലയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാണ് എനിക്കിഷ്ടപ്പെട്ട ഐറ്റംസ്. പിന്നെ ഞാൻ അതുകൂടാതെ നമ്മുടെ ഫലൂഡയും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് എന്നോടൊപ്പം എൻ്റെ കൂട്ടുകാരും വന്നിരുന്ന് കഴിച്ചോളൂ. ഓക്കേ. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ മിക്കവരും ഇന്ത്യക്കാർ തന്നെയാണ് കേട്ടോ. കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഇവിടെയുള്ള ആൾക്കാരായിട്ട്, സ്റ്റാഫുകളായിട്ട്. ബാക്കി മിക്കവരും India യിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ് ഇവിടെ വർക്കേഴ്സ്. അത് നമുക്ക് കാണാലോ, റിസപ്ഷനിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടത്തെ ഇൻഡോ പാകിസ്ഥാനി റെസ്റ്റോറൻ്റായ AGA'S Restaurant. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഞാൻ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും ഓക്കേ, ബൈ ബൈ.